ഡാ, ഡാ, ഡാ.
എല്ലാവരും അടിപൊളിയാ.
Happy New Year. എന്റെ ക്യാമറ.
ഒരു കാര്യം, ഇത് തരാൻ മറന്നുപോയി. കുറേ ദിവസമായി.
ശരിയാണോ? ഇത് ഞാനന്ന് കണ്ടായിരുന്നല്ലോ.
തന്നില്ലല്ലോ.
തന്നില്ല.
അല്ലേ?
മോളാ. ഞാൻ വന്നത്.
ചേർന്നിരുന്നിട്ടാണോ നിന്നിട്ടാണോ?
ബാക്കി ആ സാരി ഒന്ന് പുറത്തേക്ക് ഇട്ടാൽ
സെക്രട്ടറി ന്യൂസിന്റെ
ബാക്കോട്ട് ഇറങ്ങുന്ന.
നമ്മളിത് സ്കാൻ ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ വാട്സപ്പിലേക്ക് പോകും. അതിന്റെ ഡീറ്റെയിൽസ് നമ്മളത് സെൻഡ് ചെയ്യും. അവിടെ പരിപാടി എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് രജിസ്റ്റർ ചെയ്താൽ
എല്ലാവർക്കും നാളെ
എല്ലാ കാറിലും ഉണ്ടാവും.
ഇപ്പൊ നമ്മൾ പുതുക്കിയതായിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്നു, ഇത് പുതിയതാണ്.
ഇത് കാറിൽ
തൂക്കിയിടുന്നത്. മറ്റേത് അവരെ
അത് അവരുടെ കഴുത്തിൽ
സാറും ഒരാളപ്പുറത്ത്.
നിഖിലേക്ക് കൊടുത്തത്.
ആ.
തിരിച്ചിങ്ങോട്ടായി.
ആ.
അതെ.
മനോട്ടാ, മനോട്ടന്റെ ഒരു ID card.
അനുചേട്ടൻ അങ്ങോട്ട്.
സോനിയേട്ടനുണ്ട്.
ഞാൻ കൊടുത്താൽ മതിയോ?
ഓ,
പുതിയ
ഇനി ഏതാണ്?
പിന്നെന്താണ്?
ആ, ടാഗിന്റെ അത് കമ്മ്യൂണിറ്റി.
നീല.
അദ്ദേഹത്തെ മെസ്സേജ് വന്നതാണ്.
ആ, മെസ്സേജ് പുള്ളിയുടെ തന്നെ വരുന്നത്. സോനിയ അടുത്ത് സോനിയ കയറി.
അടുത്തേക്ക്.
ആ.
ട്രിവാൻഡ്രത്ത് പോയി നിഖില അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിലാണ് ഡ്രൈവേഴ്സ് ഇങ്ങനൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് ഇവർ ആവശ്യപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ്.
ഇത് ഈ സിനിമാ നയരൂപീകരണ കമ്മിറ്റി,
ഫാനൊന്നും
ആണോ?
ഫാൻ സ്വിച്ച്.
അത് അവിടെയാണ്.
എന്നാടാ? ഇത് കയ്യൊന്നില്ല. ഓക്കെ.
സിനിമാ നയരൂപീകരണ കമ്മിറ്റിയിൽ നമ്മുടെ രണ്ട് അഭിനേത്രികൾ നിഖില വിമലും പത്മപ്രിയയും അവർ ആ കമ്മിറ്റിയിലെ അംഗങ്ങളാണ്. അവർ നിർദ്ദേശിച്ചൊരു കാര്യമാണ്, പല കാര്യങ്ങളും നിർദ്ദേശിച്ച കൂട്ടത്തിൽ ഏറ്റവും സുപ്രധാനമായിട്ട് പ്രത്യേകിച്ചും സിനിമയിലെ അഭിനേത്രിമാർ, പ്രത്യേകിച്ചും ടെക്നീഷ്യന്മാരോ അല്ലാത്ത നടികളുമായിട്ടുള്ള അവർക്ക് യാത്രയിൽ ഏറ്റവും സുരക്ഷിതമായ ഒരു സാഹചര്യം ഒരുക്കണമെന്നുള്ളത് നമ്മളെ മുമ്പ് സിനിമയിലുണ്ടായ പല സാഹചര്യങ്ങളിലേക്ക് അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചപ്പോൾ നമ്മളുടെ Fefka ഡ്രൈവേഴ്സ് യൂണിയൻ അതിന് ഒരു QR കോഡുള്ളൊരു ടാഗ് ഇപ്പോൾ എല്ലാ വണ്ടികളിലും ഇടാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ യാത്ര ചെയ്യുന്ന ആൾക്ക് ഏതെങ്കിലും ഒരു പ്രതിസന്ധി, എന്തെങ്കിലും വണ്ടി യാത്ര മുടങ്ങിപ്പോവുക അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ളൊരു എമർജൻസി ഉണ്ടായാൽ ആ യാത്ര ചെയ്യുന്ന വ്യക്തിക്ക് ആ QR code scan ചെയ്ത് ആ മെസ്സേജ് നേരെ ഇവരുടെ ഒരു സെൻട്രൽ ഒരു 24 hours പ്രവർത്തിക്കുന്ന ഒരു ഫോണിലേക്ക് ഒരു അലാറമായിട്ട് വരും. അതനുസരിച്ച് എന്താണ് കംപ്ലൈൻറ്റ്, എന്താണ് ഇഷ്യൂ എന്നുള്ളത് അപ്പോൾ തന്നെ അത് അറ്റൻഡ് ചെയ്യാനുള്ളൊരു സംവിധാനമുണ്ട്. അപ്പോൾ ഇത് വളരെ അത്യന്താപേക്ഷിതമാണ്. പ്രത്യേകിച്ചും ഇവരൊക്കെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ രാത്രികളിലൊക്കെ യാത്ര ചെയ്യുമ്പോഴൊക്കെ ചിലപ്പം ആളൊഴിഞ്ഞ സ്ഥലത്ത് വണ്ടി നിന്ന് പോകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിധത്തിൽ പ്രതിസന്ധികളുണ്ടാകും. അപ്പോൾ ആ സാഹചര്യങ്ങളൊക്കെ ഈ വിധത്തിൽ നമുക്ക് പരിഹരിക്കാൻ കഴിയുന്ന സംവിധാനമാണ്. അതോടൊപ്പം തന്നെ ഇവരുടെ പുതിയ മെമ്പേഴ്സിനുള്ള പുതിയ അവരുടെ ഐഡൻറ്റിറ്റി കാർഡ് കൊടുക്കുന്നുണ്ട് ഈ വർഷം. പിന്നെ ഈ പുതിയ വർഷത്തിൽ അവരൊരു Calendar, Film Employees Federation of Kerala, KCDU, Kerala Cine Drivers യൂണിയന്റെ പേരിൽ അവരുടെ ഒരു കലണ്ടറും ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ വിപുലമായ കാര്യങ്ങളാണ് ഈ യൂണിയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡ്രൈവേഴ്സ് യൂണിയൻ നമ്മളുടെ ഏറ്റവും അധികം മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു യൂണിയനാണ്.
വീട്
അത് അവർ ചെയ്ത പ്രവൃത്തികളൊക്കെ ഉണ്ട്. അതൊക്കെ ഇതിനകത്ത് അവർ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അംഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, വണ്ടി എടുക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അനവധിയായ കാര്യങ്ങൾ ചെയ്യുന്നൊരു ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു യൂണിയനാണ്. അത് Fefka യെ സംബന്ധിച്ചോളം ഇവരുടെ പ്രവർത്തനങ്ങൾ എല്ലായ്പ്പോഴും ഇപ്പം ആദ്യകാലങ്ങളിലൊക്കെ വലിയ രീതിയിൽ പരാതികൾ ഉയർന്നു വന്നൊരു യൂണിയനാണ്. അതിനെയൊക്കെ ആ പരാതികൾക്കുള്ള സാഹചര്യങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് ഏറ്റവും എഫക്റ്റീവായിട്ട് ചെയ്യുന്നൊരു യൂണിയൻ, പ്രവർത്തിക്കുന്ന ഒരു യൂണിയനായിട്ട് അത് മാറിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ആ യൂണിയനെ കുറിച്ച് വലിയ അഭിമാനമുണ്ട്.
ഇല്ല, ഈ പറഞ്ഞ പോലെ ഫിലിം പോളിസിയുടെ ഭാഗമായിട്ട് അന്നുണ്ടായിട്ടുള്ളൊരു മീറ്റിങ്ങിൽ ഇങ്ങനെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക സേഫ്റ്റിക്ക് വേണ്ടിയിട്ടെന്നുള്ളത് പാനലിന്റെ ഒരു ആവശ്യത്തിൽ ചോദിച്ച സമയത്ത് ഇവരിത്രയും ഇമ്മീഡിയറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെ ചെയ്തത് വലിയ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. കാരണം ഇപ്പം നമ്മൾ ഏറ്റവും ഏറ്റവും കൺസേൺഡ് ആയിട്ടുള്ള വിഷയമാണല്ലോ സേഫ്റ്റി, അല്ലെങ്കിൽ നമ്മളുടെ സുരക്ഷ, യാത്രയിലുണ്ടാവുന്ന ബുദ്ധിമുട്ട്, അതൊക്കെ പരിഹരിക്കാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു പരാതി പരിഹാര സെൽ എന്നുള്ളത് പോലെ തന്നെ അത് ആക്റ്റീവ്ലി പ്രവർത്തിക്കാൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അതിന്റെ ഭാഗമാകുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്.
ഞങ്ങൾക്ക് ആ നിഖിലയെ തന്നെ 3-ാം തീയതി ഇത് ലോഞ്ച് ചെയ്യാൻ കിട്ടിയതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം.
അതിന്റെ ഒരു ഡെമോ കാണിക്കാം.
ഡെമോ കാണിക്കാം. നമ്മളത് ഇങ്ങനെ സ്കാൻ ചെയ്യാന്ന് വിചാരിക്കാം. ഇതൊരു വാട്സപ്പിലേക്കാണ് പോകുന്നത്. അത് ജസ്റ്റ് നമ്മൾ സെൻഡ് ചെയ്താൽ ഇവിടെ ഒരു സാധനം അടിക്കും, കണ്ടോ? എന്നിട്ട് നമുക്കപ്പോൾ ആ ഡ്രൈവറുടെ, മോഹനകുമാർ എന്ന ഡ്രൈവറുടെ വണ്ടിയിലുണ്ടാവണമാണിത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും എന്താണ് വിഷയം, വണ്ടി നിന്നതാണോ, മോശം പെരുമാറ്റമാണോ, എന്താണെന്നൊക്കെ നമുക്ക് അപ്പോൾ തന്നെ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ 24 ഇൻറ്റു ആ ഈ ഫോണിൽ വിളിക്കുകയും വിളിക്കാം.
മെസ്സേജോ അല്ലെങ്കിൽ ഫോണിൽ വിളിക്കാം. ആ നമ്പറുണ്ട്.
24x7 അവർക്കൊരു സേഫ്റ്റി ഉണ്ടാവും.
ഇതൊരു പക്ഷേ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമ സെറ്റിൽ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാകുന്നത്.
ആ നമ്പറാണിത്.
സംസാരിച്ചല്ലോ.
ഇവരിരുന്നാലോ?
ചേട്ടനെ ഇവിടെ
നിൽക്കുന്ന
ഇവര് മൂന്നുപേരുന്ന് ഞങ്ങൾ പുറകിരുന്നാലോ?
അന്ന് ഇരിക്കാം. അന്നാ അതാ നല്ലത്.
സാറ് മൂന്നുപേര് ഇരുന്നാലല്ലേ?
നിന്നൊരെണ്ണം ഞങ്ങളിങ്ങനെ.
ആ, ആ. ഞാൻ കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് തുടങ്ങിയാം.
ആ വണ്ടിയൊക്കെ.
ആ, വാ, വാ, വന്നേ.
വന്നേ.
വാ, എടുക്കട്ടെ. പൂക്കൾ ഷർട്ടൊക്കെ ഇട്ട് വന്നിട്ട്.
രണ്ട്
വാട്സപ്പ് സ്റ്റാറ്റസ് ഇടാൻ വന്നേക്കാം.
അത് അതൊക്കെ അപ്പൊ പിന്നെ അവിടെ ബുക്ക് കൊടുക്കാനാണ്.
കൊടുത്തു കൊടുത്തു.
അതെടുത്തില്ലല്ലോ.
എടുത്തിട്ടുണ്ട്.
ചേട്ടാ, പൂക്കളാണല്ലോ. പ്രായം കൊടുത്തിട്ട് പൂക്കൾ കൊടുക്കും.
ഓക്കെ.
Okay sir.
പുസ്തകം കൊടുത്തില്ലേ നീ?
ഫോട്ടോ എടുത്തില്ല, ഫോട്ടോ എടുത്തില്ല, ഫോട്ടോ.
ഫോട്ടോ എടുത്തു പറഞ്ഞില്ലേ?
വീഡിയോ എടുത്തു.
അതിന്റെ കസ്റ്റമർ എടുത്താൽ.
ഏത് മറ്റേ
ആ, എന്റെ പൂക്കൾ കാണുമ്പോ കാണുമ്പോ കൊടുക്കാം. അത്
ഇത് നന്നായി നല്ല ഇതല്ലേ?
കളവായിരുന്നല്ലോ, കളവായിരുന്നല്ലോ.
കാരണം കൊടുത്തില്ലല്ലേ?
കാരണം പ്രായം തോറും പൂക്കൾ കൂടുതൽ വിരിയും. ഏയ്, പൂക്കൾ എല്ലാം നന്നായിട്ടുണ്ടല്ലോ.
ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്.
വേറെന്താ?
അവിടെ പറഞ്ഞു.
ഞാൻ നൈസായിട്ട് പോയി.
വണ്ടി വന്നോ?
അതെ.
ഒന്ന് അജ്മൽ പോട്ടെ.
മടക്കാം.
പോവാണ്. സാർ ഇങ്ങോട്ട് എടുക്കണം. വണ്ടി എടുക്കണം. ഇതാ ഇവിടെ.
പുതിയ വണ്ടിയാടാ. ഹാപ്പി ന്യൂ ഇയർ കേട്ടോ.
റിവേഴ്സ് എടുത്തോ.